നമസ്കാരം. Samsung Galaxy Z Fold special edition അല്ലെങ്കിൽ Galaxy Z Fold six slim ഫോണിനെ കുറിച്ച് കുറച്ചു കാലമായി പല റിപ്പോർട്ടുകളും വരുന്നുണ്ട്. Galaxy Z Fold special edition ഈ മാസം അവസാനത്തോടെ ദക്ഷിണ കൊറിയയിൽ വാങ്ങാൻ ലഭ്യമാകുമെന്നാണ് ഓൺലൈനിൽ ലഭിക്കുന്ന വിവരം. samsung ഇന്ത്യ വെബ്സൈറ്റിൽ Galaxy Z Fold six special എഡിഷന്റെ ഒരു ലിസ്റ്റിംഗും ഉണ്ട്. ഇത് ഇന്ത്യയിലെ ലോഞ്ച് ചെയ്യാൻ സാധ്യതയുണ്ടെന്നാണ് സൂചന നൽകുന്നത്. കൂടാതെ Samsung Galaxy Z Fold special എഡിഷന്റെ പ്രീ ഓർഡർ, റിലീസ് തീയതി എന്നിവയെക്കുറിച്ചും ലീക്കായ പോസ്റ്ററിൽ പറയുന്നുണ്ട്. എന്നാൽ കമ്പനി ഇതുവരെ ഇവയെക്കുറിച്ചുള്ള വിവരങ്ങളൊന്നും വെളിപ്പെടുത്തിയിട്ടില്ല. ഇസഡ് ഫോൾഡ് സ്പെഷ്യൽ എഡിഷന്റെ പ്രീ ഓർഡർ, റിലീസ് തീയതി എന്നിവയെക്കുറിച്ച് നോക്കാം. ദക്ഷിണ കൊറിയയിലെ Galaxy Z Fold six special എഡിഷന്റെ പ്രീ ഓർഡറും റിലീസ് തീയതിയും വിശദാംശങ്ങളും എക്സിലെ ലീക്ക് പോസ്റ്ററിൽ വെളിപ്പെടുത്തിയിട്ടുണ്ട്. പ്രസ്തുത സ്മാർട്ട് ഫോൺ പരസ്യം ചെയ്യുന്ന ഒരു ദക്ഷിണ കൊറിയൻ റീറ്റെയിലറുടേതാണ് ഇത്. ഈ ചിത്രം അനുസരിച്ച് Galaxy Z Fold six special edition ദക്ഷിണ കൊറിയയിൽ ഒക്ടോബർ പതിനെട്ടിനും ഇരുപത്തിനാലിനും ഇടയിൽ പ്രീ ഓർഡറുകൾക്ക് ലഭ്യമാകും. ഈ ഫോൺ ഒക്ടോബർ ഇരുപത്തി അഞ്ചിന് ശേഷം റിലീസ് ചെയ്യുന്നതിനാൽ ഈ ലീക്ക് റിപ്പോർട്ടിനെ അടിസ്ഥാനമാക്കി ഗാലക്സി ഇസഡ് ഫോൾഡ് സിക്സ് എപ്പോൾ വേണമെങ്കിലും പ്രീ ഓർഡറിനും റിലീസ് തീയതിക്കും മുമ്പായി പ്രഖ്യാപിച്ചേക്കാം. Galaxy Z Fold six special edition India ലിസ്റ്റിംഗിലേക്ക് വരുമ്പോൾ samsung ഇന്ത്യക്ക് ഒരു പ്രത്യേക പേജാണ് നൽകിയിരിക്കുന്നത്. എന്നിരുന്നാലും ലിസ്റ്റിംഗ് സാധാരണ ഗാലക്സി ഇസഡ് ഫോൾഡ് സിക്സിൻ്റെതാണ് ഉള്ളത്. കൂടാതെ സ്പെഷ്യൽ വൈറ്റ്, ക്രാഫ്റ്റഡ് ബ്ലാക്ക് എന്നിവയാണ് കളർ ഓപ്ഷനുകൾ. അതിനാൽ ഇവിടെയുള്ള സ്പെഷ്യൽ എന്നത് കളറിന്റെ അടിസ്ഥാനത്തിലാകാനും സാധ്യതയുണ്ട്. Galaxy Z Fold six special edition ദക്ഷിണ കൊറിയയും ചൈനയും ഉൾപ്പെടെയുള്ള പരിമിത വിപണികളിൽ അവതരിപ്പിക്കുമെന്നാണ് അഭ്യൂഹം. ആ വാർത്ത ശരിയാണെങ്കിൽ സ്വാഭാവികമായും ഈ ഫോൺ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യില്ല. മുമ്പത്തെ ലീക്ക് റിപ്പോർട്ടുകളും ഊഹാപോഹങ്ങളും സൂചിപ്പിക്കുന്നത് Galaxy Z Fold six special edition സാധാരണ മോഡലിനെ അപേക്ഷിച്ച് മെലിഞ്ഞ ബിൽഡ് അവതരിപ്പിക്കുമെന്നതാണ്. ഇതിന് അല്പം വലിയ എയ്റ്റ് ഇഞ്ച് പ്രൈമറി ഡിസ്പ്ലേയും six point five inch curve സ്ക്രീനും ഉണ്ടെന്നും സൂചനയുണ്ട്. താരതമ്യപ്പെടുത്തുമ്പോൾ ഗാലക്സി ഇസഡ് ഫോൾഡ് സിക്സിന് six point three inch cover ഡിസ്പ്ലേയും seven point six inch main ഡിസ്പ്ലേയുമുണ്ട്. സാംസങ്ങിന്റെ ഗാലക്സി ഇസഡ് ഫോൾഡ് സിക്സിന്റെ പുതിയ മോഡൽ കമ്പനി ഒക്ടോബറിൽ പുറത്തിറക്കുമെന്നായിരുന്നു നേരത്തെ വന്നിരുന്ന റിപ്പോർട്ട്. തിരഞ്ഞെടുത്ത രാജ്യങ്ങളിലെ വിപണികളിലാവും ആദ്യ മോഡൽ എത്തുന്നത്. പാരീസിൽ നടന്ന ഗാലക്സി അൺപാക്ഡ് ഇവന്റിൽ samsung തങ്ങളുടെ ഏറ്റവും പുതിയ ഫോൾഡബിൾ സ്മാർട്ട് ഫോണുകൾ അവതരിപ്പിച്ചിരുന്നു. ക്യൂ സിക്സ് എ എന്ന് കൂടി പേരിട്ടിരിക്കുന്ന സാംസങ് ഗാലക്സി ഇസഡ് ഫോൾഡ് സിക്സിന്റെ പുതിയ മോഡലിന് കനം തീരെ കുറവും വലിയ ഡിസ്പ്ലേയും ഉണ്ടായിരിക്കുമെന്നാണ് വിവരം. കൂടാതെ ക്യാമറയിലും ഏറെ അപ്ഗ്രേഡുകൾ ഉണ്ടാകാനാണ് സാധ്യത. ഒപ്പം S M F nine five eight N എന്ന മോഡലിനുള്ള സോഫ്റ്റ്വെയർ samsung പരീക്ഷിക്കുന്നതായും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. പുതിയ മോഡൽ ചൈന, ദക്ഷിണ കൊറിയ എന്നിവിടങ്ങളിലാകും ആദ്യം എത്തുക എന്നായിരുന്നു വിവരം.